തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
വയനാട് മണ്ഡലത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ യു.ഡി.എഫിന് ആശങ്കയില്ലെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ കുറവ് വരുമെന്ന ഭയമില്ലെന്നും ഇടതുപക്ഷത്തിന്റെയും ബിജെപിയുടെയും വോട്ടുകളാണ് ചെയ്യാതെ പോയതെന്നും ഇതാണ് പോളിംഗ് ശതമാനം കുറയാൻ കാരണമായതെന്നും അദ്ദേഹം പറഞ്ഞു.
യുഡിഎഫ് സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഇരു മുന്നണികളും ബിജെപിയും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇത് കാരണം എല്ലാ വോട്ടർമാർക്കുമിടയിലും ഒരു അലസത ഉണ്ടായതായും ഇത് പോളിംഗ് ശതമാനം കുറയാൻ ഇടയാക്കിയെന്നും ജോജി കെ അലക്സ് പറഞ്ഞു.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഏതാണ്ട് 9% വോട്ട് കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ യുഡിഎഫ് പ്രാഥമികമായി ഒരു അസസ്മെന്റ് നടത്തിയപ്പോൾ ഞങ്ങളുടെ വോട്ടിൽ വലിയ ചോർച്ച ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷ വോട്ടിലും അതുപോലെ തന്നെ ബിജെപി വോട്ടിലും ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ബിജെപിയുടെ വോട്ട് ഒരു 50,000-ത്തിൽ അധികം വരാൻ സാധ്യത കാണുന്നില്ല. ഇടതുപക്ഷ വോട്ട് ഒരു 2 ലക്ഷം വോട്ടിൽ അവരും എത്തും. അങ്ങനെ വന്നാൽ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പൊതുവെ ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്.
എന്തുകൊണ്ടാണ് ഭൂരിപക്ഷ അല്ല പോളിംഗ് ശതമാനം കുറയാൻ കാരണം അറിയോ?
പോളിംഗ് ശതമാനം കുറയാനുള്ള ഒരു കാരണം, ഒന്നാമത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായിട്ടുള്ളൂ. പെട്ടെന്ന് അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ത് തന്നെ ആയാലും അത് കേരളത്തിലോ കേന്ദ്രത്തിലോ ഭരണമാറ്റത്തിനുള്ള ഒരു സാധ്യത ഒരിക്കലുമില്ല. പിന്നെ പ്രിയങ്ക ഗാന്ധി 100% വിജയിക്കുമെന്ന് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ദൂരെ പഠിക്കുന്ന കുട്ടികളെ, ജോലിക്ക് പോയവരെ, ഇങ്ങനെയുള്ള ആളുകളെ റിസ്ക് എടുത്ത് കൊണ്ടുവരുന്ന കാര്യത്തിലും റിസ്ക് എടുത്ത് വരുന്ന കാര്യത്തിലും പൊതുവെ ഒരു അമാന്തത ഉണ്ടായിട്ടുണ്ട്.
വയനാട് മണ്ഡലത്തിൽ 9% വോട്ട് കുറഞ്ഞെങ്കിലും അത് ഭൂരിപക്ഷത്തെ ബാധിക്കില്ല. ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തിൽ കാണാത്തതാണ് പോളിംഗ് കുറയാനിടയാക്കിയതെന്ന് ലീഗ് പ്രതിനിധി ഹമീദ് ഉദരംപൊയിൽ പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ മുഴുവൻ വോട്ടുകളും പോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു 9 ശതമാനത്തോളം കുറവ് വന്നിട്ടുണ്ടെങ്കിലും ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും ഒരു ആശങ്കയുമില്ല. അതെന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷത്തിലേക്ക് എത്തും. കാരണം വോട്ട് ചെയ്യാത്തത്, വോട്ട് ചെയ്യാൻ വരാത്തതൊക്കെ ഇടതുപക്ഷ ചിന്താഗതിക്കാർ, അവരെ അനുഭാവികൾ, ബന്ധപ്പെട്ട ആളുകളാണ്. അവർ ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തോടു കൂടി കണ്ടിട്ടില്ല. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തിൽ കണ്ടിട്ടുണ്ട്. ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രവർത്തകരുടെ, അനുഭാവികളുടെ വോട്ട് മുഴുവൻ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
കേരളത്തെ ഉത്തരേന്ത്യൻ മോഡലാക്കാൻ അനുവദിക്കില്ല എന്ന സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ വോട്ടർമാർ തെളിയിച്ചതെന്ന് CPM പ്രതിനിധി മുസ്തഫ ചെങ്കോട് പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങള് ഇവിടെ ഒരു ഉത്തരേന്ത്യയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് വോട്ടിംഗ് ശതമാനം കുറഞ്ഞത്. ഇവിടെ എന്റെ അറിവിൽ ആരെങ്കിലും രണ്ട് സ്ഥലത്ത് മത്സരിച്ചിട്ട് ഒരു സ്ഥലത്ത് രാജിവെച്ച ചരിത്രം ഇന്നേ വരെ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ ഒരു നിലപാടിലേക്ക് ഒരു പാർട്ടിയും ഇനി മുതൽ പോകരുത് എന്നുള്ളൊരു താക്കീതാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ്.
രണ്ട് സ്ഥലത്ത് മത്സരിച്ച് രണ്ടിലും ജയിച്ച് ഒന്ന് രാജിവെച്ച് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുന്ന സമ്പ്രദായത്തിനുള്ള താക്കീതാണ് ഈ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.